ഉളിക്കൽ കണിയാർ വയൽ റോഡിലെ ഇരൂഡ് തൂക്കുപാലം കാലപ്പഴക്കത്താൽ ജീർണാവസ്ഥയിൽ. വിദ്യാർത്ഥികളും നാട്ടുകാരും അപകടഭീതിയോടെയാണ് പാലത്തിലൂടെ കടന്നുപോകുന്നത്. പുതിയ പാലം നിർമ്മിക്കണമെന്ന ആവശ്യമാണ് ഉയരുന്നത്.
ഉളിക്കൽ കണിയാർ വയൽ റോഡിൽ കാഞ്ഞിലേരിക്ക് മുൻപുള്ള ഇരൂട് തൂക്കുപാലം ഇപ്പോൾ വലിയ അപകട ഭീഷണിയിലായിരിക്കുകയാണ്. വർഷങ്ങളുടെ കാലപ്പഴക്കം മൂലം പാലത്തിന്റെ ഇരുമ്പു കയറുകളുടെ ബലക്കുറവും ചില ഭാഗങ്ങളിൽ കെട്ടുകൾ അഴുകിത്തുടങ്ങിയതുമാണ് അപകടസാധ്യത വർദ്ധിപ്പിച്ചിരിക്കുന്നത്. നടക്കുമ്പോൾ പാലം ശക്തമായി ഇളകുന്നതും വശങ്ങളിൽ കൈവരിയില്ലാത്തതും ഭീഷണിയാകുന്നുണ്ട്. അടിയിലുള്ള സിങ്ക് പാളി തെന്നാനുള്ള സാധ്യതകളും കൂടുതലാണ് എന്ന് നാട്ടുകാർ പറയുന്നു. വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകൾക്ക് ഈ പാലം മാത്രമാണ് പ്രധാന യാത്രാമാർഗം. പാലം വഴിയല്ലെങ്കിൽ 3 കിലോമീറ്ററിലധികം ചുറ്റിപ്പോവേണ്ട അവസ്ഥയാണ്. കണ്ടകശ്ശേരി ഭാഗത്തേക്കുള്ള പ്രധാന നടവഴിയാണ് ഈ പാലം. പാലത്തിലൂടെ സഞ്ചാരം അപകട ഭീഷണി കാരണം നിരോധിച്ചിട്ടുണ്ടെങ്കിലും വിദ്യാർത്ഥികളും നാട്ടുകാരും ദിവസേന ഇതിലൂടെ സഞ്ചരിക്കുന്നുണ്ട്. വർഷങ്ങൾക്ക് മുൻപ് പുതിയ നടപ്പാലം നിർമ്മിക്കാൻ പദ്ധതികൾ ആരംഭിച്ചെങ്കിലും പിന്നീട് യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല.
ഇത് ഈ തൂക്കുപാലം പണിതിട്ട് എത്രയോ വർഷമായി. അതെന്ന് പറഞ്ഞാൽ എല്ലാ കൊല്ലവും ഇങ്ങനെ 2-3 കൊല്ലം കൂടുമ്പോഴൊക്കെ നാട്ടുകാരിൽ നിന്ന് പൈസ പിരിച്ചിട്ട് അതിന് പലക അടിച്ചിട്ട് അങ്ങനെയാണ് നൂറുകണക്കിന് വിദ്യാർത്ഥികൾ പോകുന്നതാണില്ലേ. ഇപ്പം എന്ന് പറഞ്ഞാൽ രക്ഷകർത്താക്കൾക്ക് സ്കൂൾ കുട്ടികളെ ഇതിലെ വിടാൻ വേണ്ടി ഭയങ്കര മടിയാണ്, പേടിയാണ്. അതായത് ഇവിടുന്ന് അങ്ങോട്ട് വേറെ കടന്നു കഴിഞ്ഞാൽ ഈ ഏരിയയിലുള്ളവർക്ക് മൊത്തം ഈ കണ്ടശ്ശേരി പള്ളിയിലേക്ക് പോകാനൊക്കെ വളരെ എളുപ്പം, 5 മിനിറ്റ് മതി. പക്ഷേ ഈ പാലത്തിന്റെ ദയനീയാവസ്ഥ കൊണ്ട് പോകാൻ ഭയങ്കര മടിയെല്ലാവർക്കും. അതിന്റെ തൊട്ട് താഴെ വശത്തെ ഒരു നടപ്പാലാക്കാന്നും പറഞ്ഞ് കുറച്ച് വർഷം, ഒരു 5-6 വർഷം മുമ്പ് വന്നെല്ലാം അളന്ന് സെറ്റപ്പായി എന്നൊക്കെ പറഞ്ഞ് പോയതാണ്. പിന്നെ അതിനെപ്പറ്റി യാതൊരു വിവരവുമില്ല. അപ്പൊ ഇതെന്ന് പറഞ്ഞാൽ ഇതെല്ലാം ഒന്ന് പ്രാബല്യത്തിലാവുകയാണെങ്കിൽ ഇവിടെയുള്ള നൂറുകണക്കിന് ജനങ്ങൾക്ക് വളരെ ഉപകാരപ്പെടുന്ന കാര്യമായിരിക്കും. ഇവിടുന്ന് അക്കരെ കയറി കഴിഞ്ഞാൽ എങ്ങോട്ടും ഇതായി. കാരണം ഇത്ര അടുത്തൊരു സ്കൂളുള്ളത് കൊണ്ടും ഈ ചെറിയ പിഞ്ചു കുഞ്ഞുങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ തൂക്കുപാലത്തിന് ഈ ദയനീയാവസ്ഥയുള്ള പാലത്തിന് മുകളിലേക്ക് കൂടി പോകാൻ വേണ്ടി ഭയങ്കര മടിയാണ്.
ഏതു നിമിഷവും അപകടം സംഭവിക്കാൻ സാധ്യതയുള്ള ഈ പാലം പുനർനിർമ്മിക്കേണ്ടത് അത്യാവശ്യമാണ്. നൂറുകണക്കിന് ആളുകൾ ഇപ്പോഴും ഉപയോഗിക്കുന്ന വഴിയാണിത്. പാലത്തിന് സമാന്തരമായി നടന്നുപോകാൻ സാധിക്കുന്ന രീതിയിലുള്ള സുരക്ഷിതമായ നടപ്പാലം വേണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Payyavoor.